ഹായ് ഫ്രണ്ട്സ്, ശ്രീനാഥാണ്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞത്ത് ആദ്യമായിട്ട് കപ്പൽ, അതായത് ചരക്ക് നീക്കത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ കപ്പൽ വന്ന ദിവസം ഞാൻ നമ്മുടെ ബൊള്ളാട് പുൾ ടെസ്റ്റിനടുത്ത് പോയിട്ട് നമ്മുടെ കപ്പലിൻ്റെ വീഡിയോ ഒന്ന് എടുത്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാവുന്നതുപോലെ പുറംകടലിൽ ഒരു കപ്പൽ, നമ്മുടെ അന്താരാഷ്ട്ര കപ്പൽച്ചാൽ ആയിരിക്കണം അത്. അപ്പം വിദൂരതയിൽ ഒരു ചെറിയ ഒരു രീതിയിൽ നിങ്ങൾ ആ കപ്പൽ കണ്ടു. ഈ കാണുന്നത് നമ്മുടെ വിഴിഞ്ഞം തീരത്ത്, അതായത് വിഴിഞ്ഞം തുറമുഖത്ത് അടുപ്പിച്ചിരിക്കുന്ന San Fernando എന്ന് പറയുന്ന വലിയ ചരക്ക് കപ്പലാണ്. അപ്പോൾ അതിൽ നിന്ന് ഏതാനും കണ്ടെയ്നറുകൾ നമ്മുടെ വിഴിഞ്ഞത്ത് ഇറക്കുകയും അതിനുശേഷം ആ കപ്പൽ തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ 12-ാം തീയതി ആയിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. അതായത് ഒഫീഷ്യലായിട്ട് നമ്മൾ കപ്പലിനെ കടൽ തീരത്ത് സ്വാഗതം ചെയ്തത്. അപ്പോൾ മുഖ്യമന്ത്രിയും ഒക്കെ മറ്റ് മന്ത്രിമാരും എല്ലാവരും കൂടിയുള്ളൊരു ചടങ്ങായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാം, നല്ല കാലാവസ്ഥ കുറച്ച് റഫായിരുന്നു. തിരമാലയൊക്കെ നല്ലപോലെ അടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വേണ്ടുവോളം ബ്രേക്ക് വാട്ടർ, അതായത് മറ്റേ കല്ലൊക്കെ ഇട്ട് നമ്മൾ ബ്രേക്ക് വാട്ടർ നല്ല പ്രോപ്പറായിട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് അത്യാവശ്യം നല്ല തിരമാലകൾ പുറത്തുണ്ടായിരുന്നിട്ടും കപ്പൽ തീരത്ത് ശാന്തമായി തന്നെ കിടക്കുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം. അപ്പോൾ ഏകദേശം 3-4 ദിവസം കപ്പൽ നമ്മുടെ തീരത്ത് കിടന്നിട്ടാണ് തിരികെ മടങ്ങിയത്. തിരിച്ചു പോകുന്നത് മാത്രം എനിക്ക് സമയത്തിന് എത്താൻ പറ്റിയില്ല. അത് അന്നത്തെ ദിവസം അവരൊരു 1 മണിക്ക് പുറപ്പെടുമെന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. പക്ഷേ അവരാ സമയത്തിന് മുന്നേ എടുത്തുകൊണ്ട് പോയി. അങ്ങനെ ആ റിട്ടേൺ എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഇവിടെ ഒരു ദിവസം മൊത്തം, അതായത് പല പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ പോയിട്ടാണ് ഈ വീഡിയോസ് എടുത്തത്. അപ്പോൾ കുറേ 2 ദിവസത്തോളം രാവും പകലും, I mean പകലും രാത്രിയിലും പോയി എടുത്ത വീഡിയോകളാണ് നിങ്ങളീ കാണുന്നത്. പല പല സ്ഥലങ്ങളിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ എല്ലാവരും ചോദിക്കുന്ന ഒരു മെയിൻ ചോദ്യമാണ്, കപ്പൽ കാണാൻ എവിടെ പോകണം? വിഴിഞ്ഞം തീരത്ത് അല്ലെങ്കിൽ തുറമുഖത്ത് കിടക്കുന്ന കപ്പലുകൾ കാണാനായിട്ട് എവിടെ പോകണം? ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞത്തിനടുത്ത് ഹാർബർ എല്ലാവർക്കും അറിയാവുന്ന സ്പോട്ടാണ്. ഹാർബറിനടുത്ത് ബൊള്ളാട് പുൾ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. നമുക്ക് ജസ്റ്റ് ബൊള്ളാട് പുൾ ടെസ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ തന്നെ നമുക്ക് കാണാം. അപ്പോൾ അവിടെയാണ് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് മറ്റ് തടസ്സങ്ങളൊന്നും നമ്മുടെ ഫ്രെയിമിൽ വരാത്ത രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത് അവിടെയാണ്. ഇത് നിങ്ങളീ കാണുന്നത് thiruvananthapuram വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ പോകുന്നൊരു വിമാനമാണ്. അപ്പം ഞാൻ അവിടെ കപ്പലിൻ്റെ വീഡിയോ എടുത്തോണ്ട് നിന്നപ്പോഴത്തേക്കും ആൾ സൈഡിൽ കൂടെ പോയതാണ്. കുറച്ച് നാൾ കഴിഞ്ഞാൽ നമുക്ക് റെയിൽ കണക്ടിവിറ്റിയും കൂടെ ആവും. അപ്പം സത്യം പറഞ്ഞാൽ കപ്പൽ, ട്രെയിന്, വിമാനം മൂന്നും ഒരേപോലെ ഒരേ സ്ഥലത്ത് നിന്ന് നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്പോട്ടായിരിക്കും ഇതൊക്കെ ഇനി ഭാവിയിൽ.
അപ്പോൾ നിലവിൽ ഈ കാണുന്നത് നമ്മുടെ STS crane, ship to shore crane. നമ്മുടെ കണ്ടെയ്നറിനെ കപ്പലിൽ നിന്ന് നമ്മുടെ ബർത്തിൽ ഇറക്കുന്നതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ രണ്ട് തരം ക്രെയിനുകളാണ് നമ്മുടെ പോർട്ടിൽ നിലവിലുള്ളത്. ഒന്നിൻ്റെ പേര് STS എന്നാണ്. അതാണ് നമ്മുടെ ബർത്തിൽ, അതായത് കപ്പലടുക്കുന്ന സ്ഥലത്തിരിക്കുന്ന വലിയ സൈസിലുള്ള ക്രെയിനാണ് ഈ പറയുന്ന STS crane എന്നുള്ളത്. ഷിപ്പ് ടു ഷോർ, അതായത് കപ്പലിൽ നിന്ന് തീരത്തേക്ക് ഇറക്കി വെക്കാൻ സഹായിക്കുന്ന വലിയ ക്രെയിനാണ് STS crane എന്ന് പറയുന്നത്. നിലവിലത് 8 എണ്ണമാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ 4 എണ്ണം ഓപ്പറേഷണലല്ല, 4 എണ്ണം ഓൾറെഡി ഓപ്പറേഷണൽ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നോട്ടും പുറകോട്ടും നീങ്ങാനുള്ള കഴിവെല്ലാം ഉണ്ട്. അതായത് ബർത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെൻറ്റൊക്കെ അതിനുണ്ട്. അതല്ലാതെ ഈ കപ്പലിൽ നിന്ന് നമ്മുടെ കണ്ടെയ്നേഴ്സിനെ എടുക്കുക, തീരത്ത് വെക്കുക, അതുപോലെ തീരത്ത് ഇരിക്കുന്ന കണ്ടെയ്നേഴ്സിനെ എടുത്ത് ഷിപ്പിലേക്ക് മാറ്റുക, അങ്ങനെയുള്ള പ്രവർത്തികളെല്ലാം ഇതിന് ചെയ്യാൻ കഴിയും. ഈ കാണുന്നത്, ആ താഴെയായിട്ട് കാണുന്നത് ഈ കണ്ടെയ്നേഴ്സ് അടുക്കി വെക്കുന്ന ഒരു സ്ട്രക്ചറാണ്. ആ സ്ട്രക്ചറാണ് എടുത്ത് മാറ്റുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ കണ്ടെയ്നേഴ്സ് മാറ്റുന്നതിനോടൊപ്പം തന്നെ ഈ പറയുന്ന സ്ട്രക്ചറും അവർക്ക് മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ കപ്പൽ കാണുന്ന രണ്ടാമത്തെ സ്പോട്ടെന്ന് പറയുന്നത് നമ്മുടെ വിഴിഞ്ഞം ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് നമ്മൾ മുക്കോല ഭാഗത്തേക്ക് പോകുമ്പോഴത്തേക്കും ഒരു കയറ്റം കയറി ചെല്ലുമ്പോൾ ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് താഴേക്ക് പോകുമ്പോൾ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിനടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആ ദേവാലയത്തിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് നല്ലപോലെ കപ്പൽ കുറച്ചുകൂടി അടുത്ത് കാണാം. പക്ഷേ ഈ പറയുന്ന വലിയ വലിയ ക്രെയിനുകളൊക്കെ നമുക്ക് നമ്മുടെ വ്യൂ മറയ്ക്കും. കപ്പലിനെ വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. പക്ഷേ എന്നാലും പോർട്ട് നല്ലപോലെ കാണാൻ പറ്റും. പോർട്ടിൻ്റെ ഫുൾ ഏരിയ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ രണ്ട് സ്ഥലത്തുമാണ് ഞാൻ മെയിനായിട്ട് പോയത്. പിന്നെ നമുക്ക് വിഴിഞ്ഞത്ത് നമ്മുടെ ഹാർബർ ഉണ്ടല്ലോ, അതായത് ഈ മത്സ്യബന്ധനം ബോട്ടുകളൊക്കെ അടുക്കുന്ന ഒരു സ്ഥലവും കൂടിയുണ്ട്. അപ്പോൾ അവിടെ നിന്നും നമുക്ക് കുറച്ച് ദൂരത്തായിട്ട് നമുക്ക് കപ്പലുകൾ കാണാൻ കഴിയും. ഇപ്പോൾ ഈ അടുത്ത ഒരു കണ്ടെയ്നർ നമ്മുടെ STS crane കപ്പലിൽ നിന്നെടുത്ത് താഴെ എല്ലാം ലോറികളാണ്. അപ്പം കപ്പലിൽ നിന്ന് നേരെ ലോറിയിലോട്ടാണ് ഈ കണ്ടെയ്നേഴ്സിനെ വെച്ച് കൊടുക്കുന്നത്. ഈ പറയുന്ന ലോറി എവിടെയാണോ ആ കണ്ടെയ്നേഴ്സിനെ കൊണ്ട് പ്ലേസ് ചെയ്യേണ്ടത് അതിനടുത്ത് നമുക്ക് അടുത്ത ടൈപ്പ് ക്രെയിനുണ്ട്. അതായത് രണ്ടാമത്തെ ടൈപ്പ് ക്രെയിൻ എന്ന് പറഞ്ഞാൽ അത് CRMG എന്ന് പറയും. അപ്പോൾ ഈ CRMG gantry crane എന്ന് പറയും. അപ്പോൾ അത് നമുക്ക് പല പല സ്ഥലത്തായിട്ട് ഇരിപ്പുണ്ട്. അപ്പം എവിടെയാണോ ഇതിനെ അടുക്കി വെക്കേണ്ടത് ആ സ്ഥലത്തോട്ട് ഈ ലോറി ചെല്ലുന്നു. ഈ ലോറിയിൽ നിന്ന് ഈ പറയുന്ന CRMG crane ഈ കണ്ടെയ്നറിനെ എടുത്ത് വെക്കേണ്ട സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവൃത്തി നടക്കുന്നത്. അപ്പം ഈ പറയുന്ന കണ്ടെയ്നേഴ്സ് ഇപ്പം നമ്മൾ ഈ കപ്പലിൽ നിന്ന്, അതായത് വലിയ കപ്പലിൽ നിന്ന് നമ്മളിവിടെ ഇറക്കി വെക്കും. ചെറിയ കപ്പലുകൾ വരുമ്പോഴത്തേക്കും തിരിച്ചിതേപോലെ CRMGയിൽ നിന്ന് എടുത്ത് ലോറിയിൽ കയറ്റും. ലോറിയിൽ നിന്ന് STS ക്രെയിനിൻ്റെ അടുത്ത് കൊണ്ടുവരും. STS crane കൊണ്ടുവന്ന് നമ്മുടെ കപ്പലിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കും. അതായത് ഫീഡർ ഷിപ്പുകളിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കും. അങ്ങനെയാണ് ഈ ട്രാൻസ്ഷിപ്മെൻറ്റിൻ്റെ മൊത്തം പ്രോസസ്സ് നടക്കുന്നത്. പിന്നെ ഈ നമ്മൾ അന്ന് ഈ കപ്പൽ കാണാനായിട്ട് വന്ന ദിവസം എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞത്ത് ചാകരയായിരുന്നു. ചൂര ചാകരയായിരുന്നു അന്ന്. സത്യം പറഞ്ഞാൽ ഈ ചെറിയ ടൈപ്പ് ചൂരയായിരുന്നു അന്ന് ഇഷ്ടംപോലെ കിട്ടിയിരുന്നത്. അന്ന് ഞാൻ പക്ഷേ എനിക്ക് ചൂരയൊന്നും അത്ര പിടുത്തമല്ലാത്തത് കൊണ്ട് നമ്മൾ അയിലയാണ് വാങ്ങിയത്. അയിലയും പൊടിമീനുമൊക്കെയാണ് നമ്മുടെ നത്തോലി എന്ന് പറയുന്ന പൊടിമീനൊക്കെയാണ് വാങ്ങിയത്. അവിടെ തന്നെ നമുക്ക് വിഴിഞ്ഞത്ത് ഹാർബറിൽ തന്നെ നമുക്ക് മീനൊക്കെ വെട്ടി വൃത്തിയാക്കി തരും. അപ്പം നമുക്ക് അത് എളുപ്പമാണ്, കൊണ്ടുപോയി കഴുകി പാകം ചെയ്താൽ മതി. അത് നമുക്ക് വളരെയധികം സൗകര്യമാണ്. വലിയ റേറ്റൊന്നും ആവില്ല ഇവർ ക്ലീൻ ചെയ്ത് തരുന്നതിന്. വെട്ടിക്കണ്ടിച്ച് തരുന്നതിന് ഏകദേശം ഒരു 30 രൂപയ്ക്കേ അവർ വാങ്ങത്തുള്ളൂ. അത് നമുക്ക് നല്ലപോലെ വേണേൽ പേശി വാങ്ങുകയും ചെയ്യാം. മീനായാലും നമുക്ക് അവിടെ നിന്ന് നല്ല റേറ്റിന് കിട്ടും. പുറത്തൊക്കെ കിട്ടുന്നതിൻ്റെ പകുതി വിലയ്ക്ക് വരെ ഇവിടെ സാധനം കിട്ടും. അപ്പം പിന്നെ നമ്മൾ എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമേ കഴിക്കുന്നുള്ളൂ. അതുകൊണ്ട് വളരെ കുറവ് എമൗണ്ടിൽ നമുക്ക് മതി. എൻ്റെയൊക്കെ ഫ്രണ്ട്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ ഒരു വലിയ എമൗണ്ട് തന്നെ അവർ ലേലം വിളിച്ച് അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുത്ത് അങ്ങനെ കൊണ്ടുപോകുന്നത് നമുക്ക് വളരെയധികം ലാഭമാണ്. ഏകദേശം ഞാൻ ഈ കുട്ടിച്ചൂര എന്ന് പറയുന്നത് ഏകദേശം ഒരു എത്രയാണ് 5ഓ 10ഓ എണ്ണം വരെ 100 രൂപയ്ക്ക് കൊടുക്കുന്ന ലെവലിലാണ് അവർക്ക് ആ ചാകരയുടെ സമയത്ത് കിട്ടിയത്. അപ്പോൾ ദാ ഞാൻ ഇത് ഉച്ച സമയത്ത് വന്നതാണ്. രാവിലത്തേനെക്കാട്ടിലും തിരമാലകൾ നല്ല കൂടുതലായിരുന്നു. ഉച്ച സമയത്ത് കുറച്ചൊരു മഴക്കാറും, അന്നൊക്കെ 12-ാം തീയതിയൊക്കെ 12ഉം 13ഉം 14ഉം ഒക്കെ നമുക്ക് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്ന ടൈമായിരുന്നു. കാലാവസ്ഥ ഇച്ചിരി റഫായിരുന്നു. എന്നാൽ കൂടി നമ്മുടെ കപ്പലത് ആ തീരത്ത് നല്ല സേഫായിട്ട് ഒരു അനക്കവും തട്ടാതെ കിടക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതാണ് നമ്മൾ ബ്രേക്ക് വാട്ടർ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ളൊരു ഗുണമെന്ന് പറയുന്നത്. ഇപ്പോൾ ആ വീഡിയോയിൽ നിങ്ങൾക്ക് സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, നേരെ ഒരു ലോറിയിലോട്ടാണ് ആ STS crane ആ കണ്ടെയ്നറിനെ കൊണ്ടുവന്ന് വെക്കാൻ പോകുന്നത്. ആ തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് ആ വൈറ്റ് സ്ട്രക്ചർ കാണുന്നത് അതാണ് ലോറി. പിന്നെ അതാ നമ്മുടെ ഹാർബറിലോട്ട് ചെറുവള്ളങ്ങളിൽ മത്സ്യബന്ധന ജീവനക്കാർ അവരുടെ വള്ളങ്ങളിൽ വിഴിഞ്ഞത്ത് അടുക്കാനായിട്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് ആ കണ്ടെയ്നർ അത് പതുക്കെ താഴേക്ക് വരുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ടായിരിക്കും ലോറി നിർത്തിയിട്ടുണ്ടാവുക. അവർക്ക് നിർത്താനായിട്ടുള്ള സ്പേസ് എല്ലാം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ സ്ഥലത്തേക്ക് തന്നെ ആ കറക്റ്റ് ആ ലോറിയിലേക്ക് തന്നെ അവർ STS ക്രെയിനിൽ നിന്ന് ഈ പറയുന്ന കണ്ടെയ്നറിനെ വെക്കുന്നു. അവിടുന്ന് എവിടെയാണോ ഇതിനെ കൊണ്ടുപോകേണ്ടത് അവിടേക്ക് ലോറിയാണ് ഈ സാധനം കൊണ്ടുപോകുന്നത്. ഏകദേശം 26ഓളം ലോറികളാണ് ഉള്ളതെന്നാണ് ഞാൻ അറിഞ്ഞത്. എല്ലാം അശോക് ലേലാൻഡിൻ്റെ ട്രെയിലറാണ്, ട്രാക്ടർ ട്രെയിലർ ലോറികളാണ് അവിടെ ഉള്ളത്. ഈ കൺസൈൻമെൻ്റ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാണുന്ന ആംഗിൾ എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ വിഴിഞ്ഞം ഹാർബർ, അതായത് മീൻ മേടിക്കാനായിട്ട് പോയി എന്ന് പറഞ്ഞില്ലേ, അതിനടുത്തുള്ളൊരു സ്ഥലത്ത് നിന്നാണ് ഈ ഒരു ആംഗിൾ. നേരത്തെ നിന്ന ബൊള്ളാട് ബുൾടെസ്റ്റിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ദൂരെയുള്ളൊരു സ്ഥലമാണ്. നമ്മൾ ഈ നൈറ്റിൽ സീ ഫുഡൊക്കെ കഴിക്കുന്ന സ്പോട്ടൊക്കെ വഴി കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ തുറ ഏരിയ വരും. അവിടെയാണ് അവിടെ നിന്നാണ് ഈ ഒരു വീഡിയോ ഞാൻ പകർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ ഷിപ്പിൽ നിന്ന് ഇറക്കുന്നതും നമ്മുടെ ലോറിയിലേക്ക് വെക്കുന്നതും കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാം. ഇപ്പം നിങ്ങൾക്ക് കാണാം ആ കണ്ടെയ്നർ, ആ കൊണ്ടുവച്ച കണ്ടെയ്നർ ലോറിയിൽ ദൂരേക്ക് നീങ്ങി പോകുന്നതും നിങ്ങൾക്ക് വിദൂരതയിൽ കാണാം. നമുക്ക് എന്താ പറയുക, ഒരുപാട് അടുത്ത് പോകാനുള്ള അനുമതിയൊന്നും കിട്ടിയിട്ടില്ല. അതാണ് ഇത്രയും ദൂരത്ത് നിന്നെങ്കിലും ഈ ഒരു കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പകർത്തുന്നത്. ഇതാ അടുത്ത ക്രെയിൻ ഇതാ താഴേക്ക് കണ്ടെയ്നറുമായിട്ട് വരുന്നു. അവിടെയും ലോറി നിൽപ്പുണ്ട്. ആദ്യത്തെ ഒരു സമയം നല്ല ടൈമൊക്കെ എടുക്കും. കാരണം ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ് CRMG cranes മൊത്തം. STS cranes എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെമി ഓട്ടോമാറ്റിക് ആണ്. സോ അപ്പോൾ പുതിയൊരു എക്യുപ്മെൻറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ അവരെല്ലാം പഠിച്ചു വരുന്നൊരു സമയം സ്വാഭാവികമായിട്ടും എടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഡിലേ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. എന്നാലും അത്യാവശ്യം ഫാസ്റ്റായിട്ട് തന്നെ കണ്ടെയ്നേഴ്സ് ഇറക്കി വെക്കുകയും പറഞ്ഞ എണ്ണത്തിൽ കൂടുതൽ കണ്ടെയ്നേഴ്സ് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിപ്പം ഏകദേശം 2 ഫീഡർ ഷിപ്പുകൾ വന്ന് പോയിട്ടുണ്ട്. 2 ഫീഡർ ഷിപ്പുകൾ വന്ന് ഈ കപ്പലിൽ നിന്ന് ഇറക്കി വെച്ച ലോഡുകളെല്ലാം കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ കുറച്ച് നേരം ഈ കാഴ്ചകളൊക്കെ കാണുക. രാത്രിയിലത്തെ കാഴ്ചകളും ഞാൻ പകർത്തിയിട്ടുണ്ട്. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആ വീഡിയോസും വരും. ഇതിപ്പം അവിടെ നിന്നുള്ളൊരു സൂം ചെയ്ത് കയറുന്നൊരു ഷോട്ടാണ്. നമ്മൾ ഹാർബറിൽ നിന്നിട്ട് നേരെ കപ്പൽ കാണുന്ന രീതിയിലൊരു വീഡിയോ എടുത്തതാണ്. അതിലും നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാം കപ്പലിൽ നിന്ന് കണ്ടെയ്നർ എടുത്ത് നേരെ തീരത്തേക്ക് അടുപ്പിക്കുന്നത്. പിന്നെ ഈ ഒരു പോർട്ടിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് സാധ്യതകളുള്ള പോർട്ടാണ്. സംസ്ഥാനം ആയാലും കേന്ദ്രമായാലും നല്ലപോലെ മനസ്സ് വെച്ചാൽ നമുക്ക് ഒരുപാട് ഗുണമുണ്ടാവുന്ന പോർട്ടാണ്.
ട്രാൻസ്ഷിപ്മെൻറ്റ്, അതുപോലെ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെ കൊല്ലത്ത് നിന്നുള്ള കശുവണ്ടികളും ഒക്കെ കയറ്റുമതി ചെയ്യാനും നമ്മുടെ നാട്ടിലേക്കും തമിഴ്നാട്ടിലേക്കും ഒക്കെ വേണ്ട സാധനങ്ങൾ ഇവിടെ ഇറക്കുമതി ചെയ്യാനും എല്ലാം പറ്റുന്ന ഒരു നല്ലൊരു സ്പോട്ടാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര കപ്പൽ ചാനലിൽ നിന്ന് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു പോർട്ടാണ്. അതേപോലെ നാച്ചുറലായിട്ടുള്ള ഡെപ്ത് 20 മീറ്റർ, അതായത് യാതൊരുവിധ ഡ്രഡ്ജിങ്ങും കൂടാതെ തന്നെയാണ് 15 മീറ്ററോളം ഡ്രോട്ടുള്ള ഒരു കപ്പൽ നമ്മുടെ ഇവിടെ വന്ന് തീരത്തടുത്തത്. ഡ്രഡ്ജിങ്ങൊക്കെ നമുക്കിനി, കാരണം ഈ നമ്മൾ ബ്രേക്ക് വാട്ടർ ചെയ്തതും അതുമായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെ നമ്മൾ റീക്ലെയിം ചെയ്ത ലാൻഡാണ്. അതായത് കടൽ കയറി കിടന്ന സ്ഥലത്ത് മണ്ണിട്ട് നികത്തി നമ്മൾ പോർട്ടാക്കി മാറ്റിയ ഒരു പ്രോജക്റ്റാണിത്. അപ്പോൾ അതാണ് റീക്ലെയിംഡ് ലാൻഡെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് മണ്ണ് ഒക്കെ തീരത്ത് അടിഞ്ഞിട്ടുണ്ടാവാം. സ്വാഭാവികമായ ആഴം 20 മീറ്റർ എന്നുള്ള ആഴം കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ടാവാം. ഒരു ഡ്രഡ്ജിങ്ങോട് കൂടി തന്നെ അതെല്ലാം നമുക്ക് ലെവലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. സ്വാഭാവികമായ ആഴം ഉള്ളത് കൊണ്ട് തന്നെ എത്ര വലിയ കപ്പലുകൾക്കും ഇവിടെ അടുക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ട്. പക്ഷേ ഇതിനെല്ലാം മെയിനായിട്ടും വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് വേണ്ട റോഡ് സൗകര്യങ്ങളും റെയിൽ സൗകര്യങ്ങളും ഒക്കെ നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. റെയിൽവേയുടെ പ്രൊജക്റ്റ് ഒരു തുരങ്കപാതയാണ് വിഴിഞ്ഞത്തേക്ക് കേൾക്കുന്നത്. അപ്പോൾ അതിൻ്റെ DPR ഒക്കെ അപ്രൂവൽ സ്റ്റേജിലാണെന്ന് കേൾക്കുന്നു. കൊങ്കൺ റെയിൽവേ ആണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. നമ്മുടെ റോഡ് കണക്ടിവിറ്റി ആണെങ്കിൽ പോലും വളരെ പരിതാപകരമാണ്. പോർട്ടിൽ നിന്ന് സത്യം പറഞ്ഞാൽ നമ്മുടെ പഴയ പാത ഉപയോഗിച്ച് മാത്രമേ ഇപ്പോൾ നമ്മുടെ ബൈപ്പാസിലേക്ക് കയറാൻ പറ്റത്തുള്ളൂ. അത് മുക്കോല ജംഗ്ഷനിലൊക്കെ ഇതുപോലെ വലിയ വലിയ കണ്ടെയ്നേഴ്സൊക്കെ വന്ന് തിരിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ശ്രമകരമായ ഒരു ജോലിയാണ്. അത് മാത്രമല്ല, ആവശ്യത്തിലധികം ഗതാഗതക്കുരുക്ക് ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയും കൂടി ആയി മാറും അത്. അപ്പോൾ സർക്കാരും, സംസ്ഥാന സർക്കാരായാലും ശരി കേന്ദ്ര സർക്കാരായാലും ശരി, ഇവിടുത്തെ റോഡുകൾ മെച്ചപ്പെടുത്തുന്നതിനും റെയിൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ട നടപടികൾ എത്രയും സ്പീഡപ്പായിട്ട് തന്നെ ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനിയിപ്പം എന്തായാലും ട്രയൽ കഴിഞ്ഞു, ഓണം കഴിയുമ്പോഴത്തേക്കും ഒഫീഷ്യലായിട്ട് ഓപ്പറേഷൻസ് സ്റ്റാർട്ടാവും. ഒരു ഇനോഗ്രേഷനും കൂടെ കാണാം. അത് മിക്കവാറും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലായിരിക്കും ആ ഇനോഗ്രേഷൻ നടക്കാൻ സാധ്യത. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക, മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ പ്രധാനമായിട്ടും ഈ പോർട്ടിലേക്ക് വരുന്ന കണ്ടെയ്നേഴ്സ് ഷിപ്മെൻറ്റ്സൊക്കെ റിസീവ് ചെയ്യാനും പോർട്ടിൽ നിന്ന് പുറത്തോട്ട് വിടാനും റോഡ് സൗകര്യമായാലും റെയിൽ സൗകര്യമായാലും നമുക്ക് ആവശ്യമാണല്ലോ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ ആ നേരത്തെ പറഞ്ഞ പള്ളി, ആ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിനടുത്ത് നിന്ന് ഞാൻ എടുക്കുന്ന വീഡിയോയാണ്. ഇവിടെ നമുക്ക് പോർട്ട് കുറച്ചുകൂടെ നമുക്ക് അടുത്തായിട്ട് കാണാം. ഇത് പോർട്ടിലേക്ക് വരുന്ന മെയിൻ എൻട്രൻസ്. അന്ന് ഫംഗ്ഷൻ നടന്ന സ്ഥലമാണ് നിങ്ങൾ ആ ദൂരത്ത് കണ്ടത്. ഈ കാണുന്നതൊക്കെ ഇതൊരു വെയർ ഹൗസ്. ഈ നേരെ കാണുന്നത് ഒരു വെയർ ഹൗസ്. അതിന് മുന്നേ കണ്ട ബിൽഡിങ്, വലിയ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഒരു നമ്മുടെ പോർട്ട് ഓഫീസ് ബിൽഡിങ്ങുമാണ്. ഇപ്പോൾ ഈ കാണുന്ന തൊട്ടടുത്ത് കാണുന്ന CRMG എന്ന് എഴുതിയിരിക്കുന്ന ക്രെയിനുകളാണ് നേരത്തെ ഞാൻ പറഞ്ഞ നമ്മൾ ട്രക്കിൽ, അതായത് STS ക്രെയിനിൽ നിന്ന് ട്രക്കിലോട്ട് കണ്ടെയ്നേഴ്സ് ഇറക്കിയിട്ട് തിരിച്ച് എവിടെയാണോ അതിനെ കൊണ്ട് വെക്കേണ്ടത് അവിടെ കൊണ്ട് വെക്കുന്ന ക്രെയിനുകളാണ് ഈ പറഞ്ഞ CRMG ക്രെയിനുകൾ. ഇപ്പോൾ സ്ക്രീനിൽ നടുക്കായിട്ട് കാണുന്നതാണ് നമ്മുടെ ലോറികൾ. ഞാൻ പറഞ്ഞു ഏകദേശം 26ഓളം ലോറികളാണ് നമ്മൾ നമ്മുടെ പോർട്ടിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ലോറിക്ക് അനുവദിച്ചിട്ടുള്ള പാർക്കിംഗ് സ്പേസിലേക്ക് ആ ലോറി പോവുകയാണ്. ഈ വലതുവശത്തെ സ്ക്രീനിൽ കാണുന്നതാണ് പോർട്ടിൻ്റെ ഓപ്പറേഷൻ ബിൽഡിങ്. പോർട്ടിൻ്റെ ഓഫീസ് സമുച്ചയം അടങ്ങിയ ഒരു ബിൽഡിങ്ങാണ് ആ കാണുന്നത്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു CRMG ക്രെയിനിൻ്റെ ഓപ്പറേഷനും നമുക്ക് കാണാൻ പറ്റും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കണ്ടെയ്നേഴ്സ് എവിടെയാണോ വെക്കേണ്ടത് അതിൻ്റെ അടുത്തായിട്ട് CRMG ക്രെയിനിൻ്റെ അടുത്തായിട്ട് ലോറി വന്ന് നിൽക്കുകയായിരിക്കും. ആ ലോറിയിൽ നിന്ന് CRMG crane ആ പറയുന്ന കണ്ടെയ്നറിനെ എടുത്തിട്ട് അതെവിടെയാണോ അത് പ്ലേസ് ചെയ്യേണ്ടത് അവിടെ കൃത്യമായിട്ട് പ്ലേസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇപ്പോൾ കാണാം. താഴെ കൂടെ ലോറിയൊക്കെ പോകുന്നത് കാണാം. കൺസ്ട്രക്ഷൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. അടുത്ത സ്റ്റേജസ് പിന്നെ ബ്രേക്ക് വാട്ടറിനൊക്കെയുള്ള കൺസ്ട്രക്ഷൻസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഇപ്പോൾ ദാ ആ CRMG crane ഏകദേശം നമ്മുടെ കണ്ടെയ്നർ ലോറിയിൽ നിന്ന് ലിഫ്റ്റ് ചെയ്യാൻ പോവാണ്. ലോറി അതിന് തൊട്ടടുത്തായിട്ട് വന്നാണ് പാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ അതാ കണ്ടെയ്നറിനെ ഉയർത്തിയിട്ടുണ്ട് ലോറിയിൽ നിന്ന്. അതിനുശേഷം ലോറി അവിടുന്ന് പോവുകയും ഈ പറയുന്ന കണ്ടെയ്നറിനെ CRMG crane കൃത്യമായിട്ട് എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് അവിടെ പ്ലേസ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഒരു ചെറിയൊരു കട്ട് വന്നത് ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ CRMG crane ഈ കണ്ടെയ്നർ എടുത്ത് നിൽക്കുന്ന ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വീഡിയോ ജസ്റ്റ് കട്ട് ചെയ്തതായിരുന്നു. ഫോട്ടോസും വീഡിയോസും എല്ലാം ഇതിൽ നിന്ന് തന്നെ വേണം എടുക്കാനായിട്ട്, അതാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ദാ അടുത്തൊരു ലോറി കണ്ടെയ്നറുമായിട്ട് നീങ്ങുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഇതും അതേപോലെ തന്നെ CRMG ക്രെയിനിൻ്റെ അടുത്തേക്ക് പോയി നിൽക്കുകയും അതേ കണ്ടെയ്നറിനെ എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് അവിടെ കൊണ്ട് പ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ പള്ളിക്കടുത്ത് നിന്നുള്ള കാഴ്ചകളാണ്. ഇതാ ഇത് STS crane ഒരു കണ്ടെയ്നറിനെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നീങ്ങുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്.
മീൻ കച്ചവടമൊക്കെയുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഫ്രെയിമിൽ നിറയെ കാക്കകളെയും പരുന്തുകളെയൊക്കെ കിട്ടും. അത് നിങ്ങൾ ക്ഷമിക്കുക, അത് വേറൊരു രക്ഷയില്ല. അവിടെ മീനുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് ഹാർബറാണ്, അതായത് മത്സ്യബന്ധന തുറമുഖമുണ്ട്. അപ്പോൾ കാക്കകളും പരുന്തുകളും ഒക്കെ ഇഷ്ടംപോലെ ഫ്രെയിമിൽ കയറും. അതാ കണ്ടെയ്നർ ഷിപ്പിൽ നിന്ന് ഉയർത്തി ഇനി പതുക്കെ തീരത്തുള്ള ലോറിയിലേക്ക് കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യും. ആദ്യത്തെ ദിവസം ഇനോഗ്രേഷൻ നടന്ന ദിവസം ഒരു 2:30 മണി വരെ ഞാനൊന്ന് നിന്ന് നോക്കി. അത്രയും നേരം നിന്നിട്ടും കണ്ടെയ്നർ ഒന്നും മൂവ്മെൻറ്റ് തുടങ്ങിയില്ലായിരുന്നു. പിന്നെ അടുത്ത ദിവസം 13-ാം തീയതിയും 14-ാം തീയതിയായിട്ട് എടുത്ത വീഡിയോസാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം, അതും പകലും രാത്രിയിലും ഞാൻ പോയിരുന്നു. രാത്രിയിലും ഞാനൊരു ദിവസം വിഴിഞ്ഞത്ത് വന്നിരുന്നു, ഇത് വീഡിയോ എടുക്കാൻ, വീഡിയോയും ഫോട്ടോസും എടുക്കാൻ വേണ്ടിയിട്ട്. മൂന്നാമതൊരു സ്പോട്ടുണ്ട്, പക്ഷേ ആ സ്പോട്ടിൽ എപ്പോഴും നമുക്കങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള പെർമിഷൻ അത്ര കിട്ടില്ല. പിന്നെ കപ്പലുകൾ വരുന്നത് കാണാൻ ഏറ്റവും ബെസ്റ്റ് നമ്മുടെ ആഴിമല ക്ഷേത്രവും പിന്നെ അടിമലത്തുറ ബീച്ചുമാണ്. ഞാനൊരു മറ്റേ ഫീഡർഷിപ്പിൻ്റെ ഒരു ഫോട്ടോ എടുത്തൊക്കെ നമ്മുടെ ആഴിമലയല്ല, സോറി, നമ്മുടെ അടിമലത്തുറ ബീച്ചായിരുന്നു. പിന്നെ അതിന് മുന്നേ ക്രെയിനുമായിട്ട് വന്ന കപ്പലുകളെല്ലാം ഞാൻ ആഴിമലയിൽ നിന്നൊക്കെ അറൈവലൊക്കെ എടുത്തിട്ടുണ്ട്. അതാ ലോറിയിലേക്ക് ഒരു കണ്ടെയ്നർ പ്ലേസ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. രാത്രിയിൽ ഒരുപാട് വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, കുറച്ച് കൂടുതലും ഫോട്ടോസ് എടുത്തിട്ട് ഞാനിങ്ങ് തിരിച്ചു പോരുമായിരുന്നു. എന്നാലും അത്യാവശ്യം മൂവ്മെൻറ്റ് നമുക്ക് കാണാം. തൊട്ടടുത്ത വീഡിയോ മുതൽ രാത്രി കാഴ്ചകളാണ്. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നോ എത്രത്തോളം കാണാമെന്നോ ഒന്നും വലിയ പിടുത്തമില്ല. എന്നാലും ഇത് തിരുവനന്തപുരത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ടൊരു വിമാനം നമ്മുടെ രാത്രിയിൽ വന്നപ്പോൾ കണ്ടതാണ്. ഇതാണ് പോർട്ടിൻ്റെ രാത്രി ദൃശ്യം. ഇതും നമ്മുടെ വിഴിഞ്ഞ ഹാർബറിൽ നിന്ന് തന്നെ ഉള്ള ദൃശ്യങ്ങളാണ്. ഇത് CRMG ക്രെയിനുകളും ആ തീരത്തിരിക്കുന്നതാണ് വലിയ STS crane. San Fernando കപ്പൽ തന്നെയാണ്. ഇത് നമ്മുടെ പള്ളിയുടെ അടുത്തു നിന്നുള്ള അടുത്ത, അതായത് ആദ്യ ഹാർബറിലായിരുന്നു, ഇത് തൊട്ടടുത്ത പള്ളിയുടെ അടുത്ത് നിന്ന് എടുത്ത വീഡിയോസാണ്. രാത്രിയിൽ കണ്ടെയ്നേഴ്സ് ഇറക്കുന്ന വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതായിരുന്നു. അത്യാവശ്യം മഴയുണ്ടായിരുന്നു. പിന്നെ മഴ കൂടിയപ്പോഴത്തേക്കും ഞാൻ പിന്നെ ക്യാമറ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണമല്ലോ, നമ്മളൊരു പരിധിയുണ്ടല്ലോ. ക്യാമറയുടെ കവറൊന്നും ഞാൻ എടുത്തില്ലായിരുന്നു. അപ്പം അധികം നേരം നിൽക്കാൻ പറ്റിയില്ല. രാത്രിയിൽ ഇതിൽ ലൈറ്റ്സ് നല്ലപോലെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. കണ്ടെയ്നേഴ്സൊക്കെ ഇറക്കുന്ന സമയത്താണെങ്കിൽ കൂടി അത് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കും. 2-3 ദിവസം നല്ലപോലെ പാടുപെട്ടിട്ടാണ് അവർ ഫുൾ കൺസൈൻമെൻറ്റ് ഇറക്കുകയൊക്കെ ചെയ്തത്. ചെറിയ തോതിൽ ഡിലേ ഒക്കെ വന്നെന്ന് തോന്നുന്നു. പക്ഷേ ആദ്യമായിട്ടല്ലേ ഇറക്കുന്നത്. അതിപ്പം എല്ലായിടത്തും എല്ലാവരും എക്സ്പീരിയൻസ്ഡ് ആൾക്കാരായിരിക്കണം എന്നില്ലല്ലോ. കാരണം പുതിയ എക്യുപ്മെൻറ്റ്സാണ്, പുതിയ ടെക്നോളജിയാണ്. അപ്പം സമയമെടുക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്.
കുറച്ച് കൊള്ളാനുള്ള സീൻ യാതൊരു ഐക്യமான സിനിമ കൊള്ളാനുള്ള ഒരു സീനെങ്കിലും കാണാൻ അറിയാം.
അപ്പോൾ ഇനി ഓണത്തിന് നമ്മുടെ ഒഫീഷ്യൽ ഇനോഗ്രേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്.
അതെങ്ങനെ വർക്കൗട്ട് ആവും?
പിന്നെ അതേപോലെ റെയിൽവേ ലൈനുകളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പോർട്ടിൻ്റെ ഓപ്പറേഷന് സഹായകരമായിട്ടുള്ള റെയിൽവേ ലൈനുകളും റോഡ് കണക്ടിവിറ്റിയും എല്ലാം എത്രയും പെട്ടെന്ന് പ്രവർത്തികൾ, ജോലികൾ ആരംഭിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. സർക്കാരുകൾ അതുപോലെ പ്രവർത്തിച്ചാൽ മാത്രമേ എല്ലാം സുഖകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി. Thank you and bye from Sreenath.